മലയാള സിനിമയിലെ വിലക്ക് വാർത്തകളിൽ നിറയുന്നതും അതിനെതിരെ ശക്തമായി പ്രതിഷേധങ്ങൾ താരങ്ങൾക്കിടയിൽ നിന്നും തന്നെ ഉണ്ടാകുന്നതും നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു. പണ്ട് വിലക്കിയതിനെതിരെ ശബ്ദങ്ങൾ ഉയർത്തിയിരുന്നെങ്കിലും ഒറ്റപ്പെട്ട ശബ്ദമായി അത് ഒതുങ്ങിപ്പോവുകയായിരുന്നു. മലയാള സിനിമയിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വിലക്കുകളായിരുന്നു തിലകൻ, Vinayan, സുകുമാരൻ തുടങ്ങിയ താരങ്ങളുടേത്. എന്നാൽ ഒരു കുടുംബത്തിലെ രണ്ട് തലമുറകളെ വിലക്കിയ ചരിത്രവും മലയാളത്തിലെ താരസംഘടനയ്ക്കുണ്ട്. സുകുമാരന്റെ മകൻ Prithviraj ആയിരുന്നു അമ്മയുടെ വിലക്കിന് പാത്രമായ ആ രണ്ടാം തലമുറക്കാരൻ. എന്നാൽ തോറ്റുപോകാൻ മനസ്സില്ലാത്ത പൃഥ്വി വിലക്കിനെ അതിജീവിച്ച് താരമായി വളരുകയായിരുന്നു. മലയാള സിനിമയിലെ തിളയ്ക്കുന്ന യൗവനം എന്നറിയപ്പെടുന്ന സുകുമാരൻ ആദ്യകാല സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായിരുന്നു. 1995 സുകുമാരനെയും സംഘടന വിലക്കിയിരുന്നു. സംഘടനയുടെ വിലക്കിന് ശേഷം ബോക്സർ എന്ന ചിത്രത്തിലൂടെ സുകുമാരൻ തിരിച്ചെത്തി. Prithviraj ഇന്റെ കരിയറിലെ തുടക്കത്തിലായിരുന്നു പൃഥ്വിയെ വിലക്കിയത്. സംഘടന വിലക്കിയ വിനയന്റെ ചിത്രത്തിൽ അഭിനയിച്ചതിനായിരുന്നു Prithviraj ഇനെ സംഘടന വിലക്കിയത്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ സംഘടന വിലക്കിയ പൃഥ്വിയെ സപ്പോർട്ട് ചെയ്യാൻ അന്ന് ആരും മുന്നോട്ട് വന്നിരുന്നില്ല. തുളസീദാസ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് ഡേറ്റ് നൽകിയ Dileep അഡ്വാൻസ് വാങ്ങിയ ചിത്രത്തിൽ അഭിനയിക്കാതെ സംവിധായകനെ ചുറ്റിക്കുകയായിരുന്നു. ഇതിനെതിരെ തുളസീദാസ് ടെക്നീഷ്യന്മാരുടെ സംഘടനയായ മാക്ടയ്ക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ Dileep ഇനെ മാക്ട വിലക്കി. മാക്ട Dileep ഇനെ വിലക്കിയതോടെ വിനയനെതിരായ മാക്ടയിലെ വികാരം മുതലെടുത്ത് Dileep ഇന്റെ നേതൃത്വത്തിൽ മാക്ട പിളർത്തി ഫെഫ്ക എന്ന പുതിയ സംഘടന രൂപീകരിച്ചു. തുടർന്ന് ഫെഫ്ക വിനയനെ വിലക്കുകയും ഫെഫ്ക വിലക്കിയ വിനയന്റെ ചിത്രത്തിൽ അംഗങ്ങൾ അഭിനയിക്കേണ്ടതില്ലെന്ന് അമ്മ തീരുമാനിച്ചു. ഈ തീരുമാനങ്ങൾക്ക് പിന്നിലും Dileep ആയിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. വെള്ളി നക്ഷത്രത്തിന് ശേഷം Vinayan സംവിധാനം ചെയ്ത സത്യം എന്ന ചിത്രത്തിൽ നായകനായി അഭിനയിക്കാൻ Prithviraj ഇനെയായിരുന്നു കാസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ സംഘടന വിലക്കി വിനയന്റെ ചിത്രത്തിൽ അഭിനയിക്കരുതെന്ന് Prithviraj ഇന് നിർദ്ദേശം കിട്ടി. എന്നാൽ അത് മറികടന്ന് പൃഥ്വി ചിത്രത്തിൽ അഭിനയിക്കുകയായിരുന്നു. പൃഥ്വിയുടെ ഈ തീരുമാനത്തെ അന്നത്തെ മുതിർന്ന രണ്ട് സംവിധായകരും അംഗീകരിച്ചിരുന്നു. അവരുടെ പിന്തുണ പൃഥ്വിക്കുണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിൽ അഭിനയിച്ചതിന്റെ പേരിൽ പൃഥ്വിക്ക് വിലക്ക് വന്നപ്പോൾ അവരും പൃഥ്വിയെ കൈയൊഴിഞ്ഞു. 2004 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു Kadha. Prithviraj ഇനൊപ്പം കാവ്യയും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തിരുന്നില്ല. ഇതേ പ്രമേയത്തിൽ ഗ്രീറ്റിംഗ്സ് എന്ന ജയസൂര്യ ചിത്രം ഇറങ്ങിയതിന്റെ വിവാദത്തിൽ ചിത്രം ഒതുങ്ങുകയായിരുന്നു. ഒടുവിൽ ചിത്രം ആദ്യമായി പ്രദർശിപ്പിക്കുന്നത് ഏഷ്യാനെറ്റ് ചാനലിലായിരുന്നു. Prithviraj ഇനെ നായകനാക്കി Vinayan വീണ്ടും ഒരു ചിത്രം സംവിധാനം ചെയ്തു. അത്ഭുതദ്വീപ് എന്ന ചിത്രം ഈ വിലക്കിനിടയിലായിരുന്നു ചിത്രീകരിച്ചത്. സിനിമ വൻ വിജയമായി മാറിയതോടെ Prithviraj വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തി. വിലക്ക് നീക്കാൻ സംഘടന നിർബന്ധിതരാകുകയായിരുന്നു. ആർക്കും പിടികൊടുക്കാതെ ഒറ്റയ്ക്ക് മുന്നേറുകയായിരുന്നു Prithviraj. ഒപ്പം വന്നവർക്കും മുന്നേ വന്നവർക്കും ഒരുപടി മുകളിലേക്ക് Prithviraj വളർന്നു കയറി. ഇപ്പോൾ യുവനിരയുടെ തലപ്പത്ത് Prithviraj തന്നെ. മമ്മൂട്ടി, മോഹൻലാലിനും ശേഷം മലയാള സിനിമ പ്രതീക്ഷ വയ്ക്കുന്ന നടനാണ് പൃഥ്വി. Prithviraj ചിത്രങ്ങളുടെ റിലീസ് ദിവസം കാശ് കൊടുത്ത് ആളെ കയറ്റി തിയേറ്ററിൽ കൂവാൻ ഒരു പ്രമുഖ നടൻ കൊട്ടേഷൻ കൊടുത്തിരുന്ന കഥ അക്കാലത്ത് ഏറെ പ്രചാരം നേടിയിരുന്നു. അതിന്റെ ആരോപണങ്ങൾ Dileep ഇന് നേർക്കായിരുന്നു നീണ്ടിരുന്നത്. സംഘടനയുടെ വിലക്കിന് പിന്നിലും Dileep ഇന്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരുന്നത്.